അപ്പൊ ഇന്റർവ്യൂവിൽ ഞാൻ സംസാരിച്ചത് ഏറ്റവും കൂടുതൽ റോബിനെ നെഗറ്റീവ് ആക്കിയ ഒരു വ്യക്തി അജിൻ വർഗീസ് തന്നെ. അത് എവിടെയും പറയുന്നതിൽ എനിക്കൊരു പ്രശ്നമില്ല. ക്ഷമ ചോദിച്ചാലും തീരാത്തതാണെന്നും എനിക്കറിയാം.
പോട്ടെ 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 ബ്രോ, പോട്ടെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഡോക്ടറുടെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇതിനൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് ഡോക്ടർ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യമാണ് തോന്നിയത്. കാരണം ഡോക്ടറുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഈ ആളെ നിങ്ങൾക്കെല്ലാം പരിചിതം കാണും. പല ചാനലുകളിലായി പലരെയും ഇൻ്റർവ്യൂ ചെയ്യുന്ന ഈ വ്യക്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറെ ഡീഗ്രേഡ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്ന ഇൻ്റർവ്യൂകളിലെടുത്ത ഒരാളായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഈ പുള്ളിയുടെ പേര് നിങ്ങൾക്കറിയാമായിരിക്കും. അജിൻ വർഗീസ്, അജിൻ എന്നാണ് പേരെന്ന് തോന്നുന്നു. ഇദ്ദേഹം ഡോക്ടറെ ഡീഗ്രേഡ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്ന ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയായിരുന്നു. കാരണം അന്ന് നടന്ന പല ഇൻ്റർവ്യൂകളിലും ഡോക്ടറെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ പരത്തുന്നതിൽ ഈ പുള്ളിയുടെ ചോദ്യങ്ങൾ ഏറ്റവും പ്രസക്തമായി നിന്നിരുന്ന ഒരു സമയമായിരുന്നു. അതിൻ്റെ പേരിൽ ഇങ്ങേര് ഇഷ്ടം പോണൊക്കെ തെറിവിളികളും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറും ഈ പുള്ളിയും കൂടെ ഉള്ള ഈ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നലെ ജിൻഡോട് ഒരു എക്സ്ക്ലൂസീവ് ഫാൻസ് മീറ്റ് ഞാൻ വെച്ച സമയത്ത് അതിൽ ഗസ്റ്റ് ആയിരുന്നു ഡോക്ടർ robin. അപ്പം robin വരാതിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ഈ അജിൻ വർഗീസ് എന്നുള്ള എൻ്റെ പേരിന് തുടക്കക്കാരൻ റോബിനാണ്. തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ആ, തോന്നിയിട്ടുണ്ട്.
തുടക്കക്കാരൻ റോബിനാണ്. അപ്പം നിങ്ങൾ ആണെങ്കിൽ പോലെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, എടീ റോബിന് മുന്നിൽ പോയി ചാടല്ലേ, അവൻ എടുത്തിട്ട് ഇതിനെ അടിക്കും. പക്ഷെ സത്യം പറയാമല്ലോ, ഞങ്ങൾ 3-4 ദിവസത്തെ ബന്ധം ഒന്നുമല്ല. ഇന്നലെ ആ പ്രോഗ്രാമിന് വരായിരുന്നപ്പോൾ എനിക്ക് ഫീലായി കേട്ടോ. കാരണം ഞാൻ ചിന്തിച്ചത്, എടീ നമ്മൾ വിളിച്ച് ഗസ്റ്റായിട്ട് വിളിച്ചൊരു വ്യക്തി വന്നില്ലെങ്കിൽ അതിന് കാരണം ഞാൻ കാരണമാണ് അല്ലേ? അന്ന് നടന്ന വലിയൊരു ഇഷ്യൂവിൽ അത് ചിന്തിച്ചിട്ടുള്ളതുകൊണ്ടായിരിക്കും വരാഞ്ഞത്.
അതെ.
അങ്ങനെ ഞാൻ രാവിലെ റോബിൻ്റെ നമ്പർ ഒരാളെ നിന്ന് മേടിച്ച് ഞാൻ ഡയറക്റ്റ് റോബിനെ വിളിച്ചപ്പോഴും ഞാൻ വിചാരിച്ചത്, എടാ ഒന്നെങ്കിൽ തെറി, അല്ലെങ്കിൽ നീ എന്തിനാ എന്നെ വിളിച്ചേ? എടാ വിളിച്ച് ഫോൺ എടുത്തപ്പോൾ തന്നെ ആള് പറഞ്ഞത്, അജിൻ ബ്രോ നീ എവിടാടാ എന്നോ.
അജിൻ മോനെ എന്നാ വിളിച്ചത്.
ആ അജിമോനെ എന്നാ വിളിച്ചത് കേട്ടോ, ബ്രോ എന്നല്ല അജിമോനെ എന്നാ വിളിച്ചത് കേട്ടോ. അപ്പോഴും ശരിക്കും ഭയങ്കര സന്തോഷം. എന്നിട്ട് ഞാൻ ഡയറക്റ്റ് പറഞ്ഞത് എനിക്ക് കാണണം.
അതെ, നമ്മൾ ആക്ച്വലി ഇപ്പൊ സംസാരിച്ചിട്ട് 1.5 മണിക്കൂർ ആയോളാണ്.
അങ്ങനെ ആയതേ ഉള്ളൂ.
ആക്ച്വലി സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്തു. നമ്മൾ ജസ്റ്റ് സംസാരിച്ചപ്പോൾ അവന് കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയണമെന്ന് പറഞ്ഞു.
അതെ,
അത് എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേർക്ക് അല്ലെങ്കിൽ നമ്മൾ അറിയാവുന്ന കുറച്ച് പേർക്ക് ഇത് അറിയണമെന്ന് തോന്നി. സോ അങ്ങനെയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മളിപ്പോ എന്താണ് തോന്നുന്നത് അതാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത്.
ഒരു പ്ലാനിങ്ങും അല്ല, അതിന് ഏറ്റവും സംസാരിക്കുന്നത്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ബ്രോ വിളിച്ചപ്പോ ഞാൻ മലപ്പുറം വരായിരുന്നല്ല, അത് നീ കാരണമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ അല്ല നിന്റെ മനസ്സിൽ, പക്ഷേ അത് ജിൻഡോ ബ്രോന്റെ ദിവസമാണ്, മനസ്സിലായില്ലേ?
അല്ല, എൻ്റെ മനസ്സിൽ അങ്ങനെ ആയിരുന്നു. അതെ,
അപ്പം ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളാണ്. സോ അതുകൊണ്ട് ഞാൻ അത്രയും പുള്ളിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞു, എടാ നീ വന്നേക്കണ എയർപോർട്ടിൽ, നീ എന്നെ കാണണമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ്, പൊടീനെ കൂട്ടിക്കണേന്ന് പറഞ്ഞിട്ട് പേരിലാണ് ഞാൻ ആക്ച്വലി എന്ത് ചെയ്തത്, എയർപോർട്ടിൽ വന്നത്. പുള്ളിക്കാരനെ കാണാൻ പറ്റി. പിന്നെ ഞാൻ പറയാം, പുള്ളിക്കാരന്റെ ദിവസമാണ്. അപ്പൊ പുള്ളിക്കാരൻ തന്നെ ഇപ്പൊ ഞാൻ അവിടെ വന്നിട്ട് എനിക്കത് സത്യം പറഞ്ഞ എന്താ പറയാ, കാരണം അല്ല എനിക്കത് പുള്ളിക്കാരന്റെ ദിവസം പുള്ളിക്കാരൻ എൻജോയ് ചെയ്യട്ടെ, പുള്ളിക്കാരൻ ഹാപ്പി ആയിട്ടിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ.
സ്കോർ അടിക്കാൻ അറിയാഞ്ഞിട്ടോ ഒന്നുമല്ല, എനിക്ക് മനസ്സിലായി. അതെ,
അപ്പൊ ഇതാണ് ഞാൻ റീസൺ എന്ന് പറഞ്ഞാൽ, ഓ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടല്ലോ എന്നുണ്ട്. അപ്പോഴാണ് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ആക്ച്വലി കുറച്ച് കാര്യങ്ങള് എന്താ പറയുക എൻ്റെ അടുത്ത് പറയണമെന്നുണ്ടായിരുന്നു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ അത്ര ഇഷ്യൂ നടന്നു, എനിക്കൊന്ന് കേരളം കത്തിയ ഒരു ചർച്ചയായിരുന്നു.
അതെ, എന്റെ ഡീഗ്രേഡിങ്ങിന്റെ സ്റ്റാർട്ടിങ് നീയാണ്.
ഞാനാണ്. അപ്പം ആ ഒരു വിഷയത്തില് എന്നെ ഒരു തവണ പോലും വിളിക്കാൻ കാരണം എന്തുവാ? ഇപ്പൊ എനിക്ക് റോബിനോട് ദേഷ്യം ഉണ്ടെങ്കിൽ ഞാൻ പേഴ്സണലി വിളിക്കും, റോബിനെ ഇത് ചെയ്ത് ശരിയായില്ലെന്ന് വിളിക്കും. robin എന്തുകൊണ്ട് ഒരു തവണ പോലും എന്നെ വിളിച്ചില്ല?
എടാ നിന്നെ മാത്രം ഞാൻ ആരുടെ അടുത്തും വിളിക്കാം. ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്ന റാന്നിയിൽ ഇനോഗ്രേഷന് പോകുമ്പം നീ എൻ്റെ അടുത്ത് വന്നു, ഇതേപോലെ മിമിക്രി ഒക്കെ കാണിച്ചു, എൻ്റെ അടുത്ത് ഒരു ഫോട്ടോ എടുത്തു, എൻ്റെ അടുത്ത് പറഞ്ഞു 7-8 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് നീ വന്നത്.
അതെ,
നീ ഒരു ബ്ലൂവോ ബ്ലാക്കോ ഷർട്ടാണ് വന്നിരിക്കുന്നത്, ബ്ലാക്ക്.
ബ്ലാക്ക്.
അതുവരെ എനിക്ക് ഓർമ്മയുണ്ട്. എടാ ഞാൻ മറക്കത്തില്ല, ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ ഞാൻ ഓർത്തിരിക്കുക.
ബ്ലാക്ക്.
അപ്പൊ അങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടമാണ് എന്തോ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ കാണുന്നത് ഈ ഇന്റർവ്യൂവർ ആയിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞു ഞാൻ ആലോചിച്ചു ഇതെന്താ ഇങ്ങനെ പറയുന്നത് ശരി. അപ്പോഴും ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എല്ലായിടത്തും പോയിട്ട് നമ്മൾ ഇതാണ് ശരി അല്ലെങ്കിൽ അതാണ് ഇതൊന്നും ഞാൻ പറയാൻ ഒരിക്കലും ഞാൻ നിൽക്കത്തില്ല. ഞാൻ വിചാരിക്കും ഓക്കെ എന്തെങ്കിലും അവന് ചിലപ്പോ ഇതൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമായിരിക്കും, ചിലപ്പോ അങ്ങനെ വിളിക്കുമായിരിക്കും എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കത്തുള്ളൂ.
മനസ്സിലായി.
അപ്പൊ ഇന്ന് കറക്റ്റ് ആയിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ അൺനോൺ നമ്പർ ഇതെങ്ങനെ, യൂഷ്വലി എന്റെ നമ്പർ അധികം പേർക്കില്ല, ഒരു 10-30 പേർക്കേ ഉള്ളൂ.
ഇല്ലില്ല,
അപ്പൊ ഇന്ന് അൺനോൺ നമ്പർ വന്നു. അങ്ങനെ തിരിച്ചു വിളിച്ചപ്പോഴാണ് നീയാന്ന് പറഞ്ഞത്.
അല്ല, എനിക്കിത് വിളിക്കാനുള്ള കാരണം ഇന്നലെ അത്രമേലും എനിക്ക് ഫീലായി.
അതെ. അല്ല ഞാൻ അതുകൊണ്ടല്ല, നീ ഉള്ളതുകൊണ്ടല്ല, എന്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിരുന്നു, ജിന്റു ബ്രോ പറഞ്ഞിരുന്നു ഇതേപോലെ നീയാണ് ആങ്കറിങ് ചെയ്യുന്നതെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു.
രണ്ട്, എനിക്ക്
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് വരാൻ പറ്റത്തില്ലെന്നൊന്നും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞു
ഞാൻ പിന്നെ വിചാരിച്ചെന്ന് വെച്ചാൽ പുള്ളിക്കാരന്റെ സ്പേസ് ആണ്, അതിൽ വന്നിട്ട് ഞാൻ നിൽക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വരായിരുന്നത്.
മനസ്സിലായി. ശരിക്കും ആ ഒരു ഇന്റർവ്യൂ ഇറങ്ങിയ സമയത്ത് ഞാൻ വിചാരിച്ചത്, ഓ നല്ല റീച്ചുണ്ട്, അല്ല നല്ല രീതിയിൽ കത്തിക്കേറുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് വരുന്ന തെറി പോലെ എനിക്ക് തോന്നുന്നു വേറെ ഒരു ആങ്കർമാർക്കും വരുന്നില്ല. അപ്പോഴും എന്നോട് പ്രേക്ഷകർ ചോദിക്കുന്നത്, മനസ്സെന്നെ കല്ലാണോ? എൻ്റെ മനസ്സ് കല്ലാക്കിയ ഒരു വ്യക്തി ഡോക്ടർ റോബിനാണ്.
അയ്യോ.
കാരണം റോബിനെ സ്നേഹിക്കുന്നവര്, ഞാൻ റോബിനെതിരെ സംസാരിച്ചപ്പം എനിക്ക് വന്ന കമൻസ് ചെറുതല്ല. ഒരുപാട് അമ്മമാർ വന്നിട്ട് നീ നാളെ വണ്ടി ഇടിച്ച് മരിച്ചു പോകും. അമ്മമാരോടൊന്നും എനിക്കൊരു ദേഷ്യവും ഇല്ല. കാരണം ഞാൻ എന്താണെന്ന് 5 മിനിറ്റ് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും. പക്ഷെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഈ സമയത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
അപ്പോൾ അവസാനം ഡോക്ടറോടൊക്കെ ക്ഷമ പറയാൻ വേണ്ടി ഈ അജിൻ വർഗീസ് എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയധികം ഡീഗ്രേഡ് ചെയ്ത് ഇപ്പോഴേ ഡോക്ടറെ തെറി വിളിച്ചുകൊണ്ട് നടക്കുന്നവർ ഈ വീഡിയോ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഡോക്ടറെ തെറി വിളിക്കാൻ എടുത്തു പ്രയോഗിക്കാൻ കണ്ട ഇൻ്റർവ്യൂവിൽ നടത്തിയ പുള്ളിയാണ് ഇപ്പോൾ ഡോക്ടറോട് വന്ന് ക്ഷമ പറയുന്നത്. കാലത്തിൻ്റെ ഒരു പോക്ക് നോക്കണേ ദൈവമേ.
ഇപ്പൊ നിങ്ങൾ ചിന്തിക്കും റീച്ചിന് വേണ്ടിയാണ്. റീച്ചിന് വേണ്ടിയാണെങ്കിൽ എൻ്റെ സ്വഭാവത്തിന് ഇന്റർവ്യൂ പിടിച്ചിരുത്താം ആണോ?
അതെ അതെ അതെ
ഇതെനിക്കിത് ഒന്ന് കാണിച്ച്, എവിടെ കാണിച്ചു കൊടുത്തേ? ഒഡീസിൽ ഞാൻ ഡയറക്റ്റ് വന്നിട്ട് സംസാരിക്കുക.
അതെ അതെ.
അപ്പം ഇപ്പൊ ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് എത്രമാത്രം നെഗറ്റീവ് മനസ്സിലാവുന്നത്, അല്ലെ എത്രമാത്രം. അപ്പം ഞാനൊന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എത്രമാത്രം വിഷമിച്ചെന്ന്
അതെ, ഞാൻ ആലോചിച്ചു, എനിക്ക് വിഷമിച്ചായിരുന്നു. ഞാൻ ആലോചിച്ചു, ഇതെന്താ ഇവൻ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പയ്യനാണ്, ഇവൻ എന്തിങ്ങനെ പറയുന്നത്? ഞാൻ സത്യം ആലോചിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായി പെട്ടു, അവൻ പെട്ടിരിക്കുകയാണ് എന്റെ ഇടയിൽ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ പല രീതിയിൽ മാനിപ്പുലേറ്റഡ് ആയി കാണും എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും മനസ്സിലാവട്ടെ, എന്തെങ്കിലും ഒരു ദിവസം മനസ്സിലായതിനു ശേഷം അവനായിട്ട് എന്തെങ്കിലും വരുന്നെങ്കിൽ അല്ലെങ്കിൽ വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് പലരും വിചാരിക്കുന്നത് നമ്മളിത് നേരത്തെ ഒരിക്കലും ഒരു ബന്ധമില്ല.
അല്ല, നേരത്തെ പ്ലാനിങ് ആണെങ്കിൽ 100% ഒരു ഇന്റർവ്യൂ ആയിട്ടിരുന്നേനെ അല്ലേ?
അതെ,
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അന്ന് ഇങ്ങനെ നിന്ന robin ഇങ്ങനായി ആണോ ആ ഒരൊറ്റ ഇന്റർവ്യൂയിലൂടെ?
അതെ, അതെ, അതാ
അപ്പൊ അത് ഇപ്പൊ കഷ്ടപ്പെട്ടാണ് robin ഓരോ പടി കയറി കയറി വന്നത്.
അതെ.
പെട്ടെന്നൊരു താഴ്ച വന്ന സമയത്ത് എന്നെ മനസ്സുകൊണ്ട് പ്രാഗിയായിരുന്നോ?
പ്രായമില്ല, വിഷമം തോന്നി. കാരണം എന്ന് വെച്ചാൽ ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്നത് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് എനിക്ക് ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എന്തുമാത്രം ഇത് ചെയ്തു എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
മനസ്സിലായി, മനസ്സിലായി.
അപ്പൊ
നിങ്ങൾ അന്ന് അനുഭവിച്ച വേദന ഞാൻ മനസ്സിലാക്കുന്ന എപ്പോഴാണെന്നറിയോ? ഇപ്പൊ. കാരണം നാം ഒരു അനുഭവിക്കാത്ത ജീവിതം നമുക്ക് കിട്ടുകയെന്ന് പറയത്തില്ലേ?
അതെ.
അതുപോലെ നമ്മൾ ഈ ഫീൽഡിൽ വന്നതിന് ശേഷമാണ് നമ്മൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്.
അല്ല, സീരിയസ്ലി പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് ഭയങ്കര ഒരു ഹൈപ്പ് അല്ലെങ്കിൽ എന്റെ ഗ്രാഫ് ഇങ്ങനെ മുകളിലോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ എനിക്ക് ആ ഡീഗ്രേഡിങ് വന്നപ്പോൾ ഞാൻ സൈലന്റ് ആയി. കാരണം എനിക്ക് മനസ്സിലായി എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും പിന്നെ നെഗറ്റീവ് ആവത്തുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ കുറേ ഒരു എന്താ പറയുക, ഒരു ഗ്രൂപ്പ് ഓഫ് ഇന്റർവ്യൂസ് പിന്നെ ഓരോരുത്തരായിട്ട് വരാനും ഓരോ കാര്യങ്ങൾ വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പണിയാണ്.
വരാൻ തുടങ്ങി.
കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് PR ഇല്ല.
അല്ല, ഞാൻ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട് കേട്ടോ robin എ, അത് കണ്ടിട്ടുണ്ടായിരിക്കും.
അതെ, അതെ. അത് കണ്ടിട്ടുണ്ട്.
അപ്പൊ ഞാൻ അതാ ചോദിക്കുന്നത്, അപ്പം പോലും എന്നോട് ദേഷ്യം തോന്നിയിട്ടില്ലേ?
എടാ എത്ര പേര് പറയുന്നുണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോ എല്ലാരും നമ്മളെ ഇഷ്ടപ്പെടുത്തിക്കാൻ പറ്റത്തില്ല.
ആ,
പിന്നെ ഇഷ്ടപ്പെടുന്നവർ കാണും, ഇഷ്ടപ്പെടാത്തവർ കാണും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ദൈവം സഹായിച്ച് ഇന്നേ വരെ എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് പബ്ലിക്കിന്നോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയിട്ട് ഇന്നേ വരെ ദൈവം സഹായിച്ചിട്ടുണ്ടായിട്ടില്ല.
മനസ്സിലായി.
എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചിട്ടുള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയയിൽ പലരും ഇതേപോലെ ഫേക്ക് IDs ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും അവരുടെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഹെൽത്തി ക്രിറ്റിസിസം ഞാൻ എപ്പോഴും അക്സെപ്റ്റ് ചെയ്യും. കാരണം ക്രിറ്റിസിസം ചെയ്താൽ മാത്രമേ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, വളരാൻ പറ്റത്തുള്ളൂ.
വളരാൻ പറ്റും.
അതിനുവേണ്ടി മാക്സിമം ഞാൻ എന്തൊക്കെയുണ്ടോ ഇപ്പൊ നീ എൻ്റെ അടുത്ത് ബ്രോ ഇന്നൊരു കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കും. അതൊരു കൊച്ചുകുട്ടിയാണെങ്കിൽ ഞാൻ ശ്രദ്ധിക്കും, മനസ്സിലായില്ലേ? പിന്നെ എന്താന്ന് വെച്ചാൽ എനിക്കൊരു വിഷമം എന്ന് വെച്ചാൽ അന്ന് ആ തുടക്കം നിന്നി നിന്ന, മനസ്സിലായില്ലേ? ആ ഒരു ഭയങ്കര ഒരു ഹൈപ്പിൽ പോയിട്ട് പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് ഇത് പോയി, പിന്നെ ഞാൻ സൈലന്റ് ആയി. പിന്നെ എനിക്ക് മനസ്സിലായി എല്ലാം ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യണം. കാരണം എല്ലാം നെഗറ്റീവിലേക്കാണ് പിന്നെ എന്ത് ചെയ്തിരുന്നത്, ഡീഗ്രേഡ് ചെയ്യും.
അതെ.
പിന്നെ ആൾക്കാരൊക്കെ എങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒന്ന് കിട്ടിക്കൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു സംഭവം കിട്ടിയാൽ ഉടനെ ഒറ്റ അടിയിൽ എന്ത് ചെയ്യും, അടിച്ച്. അങ്ങനെയാണ് യൂഷ്വലി മലയാളികളുടെ ഒരു. പക്ഷെ ഇപ്പോഴും എന്നെ സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന
ഇല്ല, ഇപ്പം തന്നെ ഈ വീഡിയോ ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ കൂടെ എന്തിനു നിന്നു, ഞാൻ ഒരിക്കലും നിൽക്കാൻ വന്നതൊന്നുമല്ല, എനിക്ക് എൻ്റെ മനസ്സിലുള്ളത് പറയണമെന്നുണ്ടായിരുന്നു.
അതെ അതെ.
അതാണ് ഞാൻ ഇവിടെ ഡയറക്റ്റ് വന്നത്.
അല്ല, നിനക്കത് ഞാൻ പറയാം, കുറ്റബോധം തോന്നി, ഒന്ന് ഹഗ് ചെയ്യണമെന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ എടാ നീ വന്നോ, നീ എന്നെ ഹഗ് ചെയ്തോ, അതിനിപ്പോ എന്താ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല.
ആ, എനിക്ക് നല്ല ഇതായി തോന്നി.
ഞാൻ അങ്ങോട്ട് പോയി ആരെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ആരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ എന്നെ ഇങ്ങോട്ട് വന്ന് ഒരുപാട് നമ്മളിട്ട് അങ്ങ് ബുദ്ധിമുട്ടിച്ച് അല്ലെങ്കിൽ ആക്രമിക്കാൻ സമയത്തായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, തിരിച്ചെന്തെങ്കിലും റിയാക്ട് ചെയ്യുന്നത്.
മനസ്സിലായി.
അത് മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിലേക്ക് ആക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഓ ഇന്ന ആൾ ഇന്ന രീതിയിലായിരിക്കും. അത് പിന്നെ എന്താ വേണ്ടേ, അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ. അല്ലെങ്കിൽ ഒരു കൺട്രോൾ എന്ത് ചെയ്യണം, കൊണ്ടുവരണം. ചില കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ കാരണം. ഇപ്പൊ കൂടി സൈബർ ബുള്ളിങ് നേരിട്ട് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്ന പറഞ്ഞു അല്ലേ, നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്.
ആത്മഹത്യ ചെയ്തു.
അപ്പോൾ ഡോക്ടറെ ഡീഗ്രേഡ് ചെയ്യുന്നതിൽ ഇത്രയും മുൻപന്തിയിൽ നിന്നിരുന്ന ഇയാൾ വീണ്ടും ഡോക്ടറോട് സംസാരിക്കണേൽ ഒരു അപാര തൊലിക്കെട്ടി വേണമെന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. കാരണം ഇദ്ദേഹം തന്നെ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട് ഡോക്ടർ ഇൻ്റർവ്യൂ കൊടുക്കുമോ എന്നും ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നതുമൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങേരെയൊക്കെ എന്താണ് പറയേണ്ടതെന്ന് പോലും നമുക്ക് തിട്ടം കിട്ടുന്നില്ല. അപ്പോൾ ഡോക്ടറുമായിട്ടുള്ള ഈ പുള്ളിയുടെ ഇൻ്റർവ്യൂ നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ ഈ വീഡിയോ വളരെയധികം ലെങ്ത് ഉള്ളത് കൊണ്ട് ഈ വീഡിയോയുടെ ബാക്കി ഭാഗം അടുത്ത പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.